الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. ബഹുമാന്യനായ അധ്യക്ഷൻ, ബൈത്തുസക്കാത്തിൻ്റെ ചെയർമാൻ ഷേഖ് സാഹിബ്, നമ്മുടെ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമി കേരള അമീർ പി മുജീബ് റഹ്മാൻ സാഹിബ്, വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൻവർ ഡോക്ടറോട് സൂചിപ്പിച്ചതുപോലെ ഒരാശംസാ പ്രസംഗം ഇനി അങ്ങോട്ട് വല്ലാതെ ആരും ഇഷ്ടപ്പെടുകയില്ല എന്ന് ഉറപ്പായും വിശ്വാസമുള്ളതുകൊണ്ട് ഞാൻ ദീർഘമായി സംസാരിക്കാൻ എഴുന്നേറ്റ് നിൽക്കുകയല്ല. Baithuzzakath Kerala അതിൻ്റെ എഴുപത്തിമൂന്ന് വർഷത്തെ ചരിത്ര പ്രാധാന്യമുള്ള പ്രവർത്തനം അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ വളരെയേറെ സന്തോഷകരമായ സ്വഭാവത്തിൽ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കുകയാണ്. ബഹുമാന്യനായിട്ടുള്ള ഷെയ്ഖ് സാഹിബ് ഈ അടുത്ത സമയത്താണ് അതിൻ്റെ ചെയർമാൻ പദവി ഏറ്റെടുത്തിട്ടുള്ളത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സഞ്ചരിച്ചുകൊണ്ട് ബൈത്തുസക്കാത്തിനെ പരിചയപ്പെടുത്തുന്ന അതിഗംഭീരമായ പ്രവർത്തനമാണ് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ അൽഹംദുലില്ലാ നടന്നുകൊണ്ടിരിക്കുന്നത്. Baithuzzakath കുറഞ്ഞ വർഷത്തിനകം തന്നെ Zakat ഹൗസ് എന്ന പേരിലുള്ള വലിയൊരു സംവിധാനത്തിലേക്ക് നടന്നടുക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. എന്ന് പറഞ്ഞാൽ Zakat ദായകരും അതുപോലെ തന്നെ നമ്മുടെ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളിൽ തൽപരരുമായ ദീനീ പ്രവർത്തകരായിട്ടുള്ള ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് Baithuzzakath Kerala എന്നത് Zakat ഹൗസ് എന്ന വലിയൊരു സംരംഭത്തിലേക്ക് കൊണ്ടുപോകണമെന്ന് Zakat Baithuzzakath ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ നല്ല പ്രതികരണങ്ങളാണ് ജില്ലകളിലൊക്കെ നടക്കുമ്പോൾ സ്വാഭാവികമായും ആളുകളിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു Zakat ശേഖരണ വിതരണ സംവിധാനമായി നമുക്കിതിനെ പരിവർത്തിപ്പിച്ചെടുക്കാൻ വേണ്ടി തീർച്ചയായും സാധിക്കും. എല്ലാവരും ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും പ്രധാനം ബോധവൽക്കരണം തന്നെയാണ്. ആ ബോധവൽക്കരണത്തിലൂടെ മാത്രമേ യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള സംരംഭങ്ങളെ നമുക്ക് ശക്തിപ്പെടുത്താൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഒന്നാം തീയതി ഇന്ന് മുതൽ ഈ മാസം ഇരുപത് വരെ കേരളത്തിൽ നടക്കുന്ന ഈ വിപുലമായ പ്രചാരണ ക്യാമ്പയിൻ അതിൻ്റേതായ അർത്ഥത്തിൽ വിജയിക്കുകയാണെങ്കിൽ അതിൻ്റെ പ്രതിഫലനം നമ്മുടെ സമൂഹത്തിൽ നമുക്ക് കാണിച്ചു കൊടുക്കുവാൻ തീർച്ചയായും സാധിക്കും. അതിന് കാരുണ്യവാനായ റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു സംരംഭത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.